ഹാബിറ്റ് പോസിറ്റീവ് ആയിട്ടുള്ള ഹാബിറ്റ്സ് ഉണ്ട്, നെഗറ്റീവ് ഹാബിറ്റ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഹാബിറ്റ് തന്നെ തുട- തുടർച്ചയായിട്ട് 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 വന്നു കഴിയുമ്പോഴാണ് അഡിക്ഷൻസിലേക്ക് പോകുന്നത്.
ഉം.
നമുക്ക് മാറ്റാൻ പറ്റാത്ത സിറ്റുവേഷൻ രണ്ടും. ഇതൊരു ഇരുപത്തൊന്ന് ദിവസം റെഗുലർ ആയിട്ട് നമ്മൾ ഏത് ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലത് ഫോം ആവും. ബാഡ് ഹാബിറ്റ് ബിക്കംസ് അഡിക്ഷൻസ് എന്ന് പറയും. അപ്പോൾ പഴയ ഹാബിറ്റിനെ മാറ്റി പുതിയ ഹാബിറ്റിലേക്ക് നമുക്ക് ഫോം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ.
ഉം.
പിന്നെ അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അഡിക്ഷൻസിൻ്റെ ഒരു കോസ് ഉണ്ടാകും, ഒരു കാരണം ഉണ്ടാകും. ആ കാരണം അഡ്രസ്ഡ് ആണെങ്കിൽ അഡിക്ഷൻസ് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം. നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹിപ്നോട്ടൈസ് മീലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിലും നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ഹാബിറ്റ്സ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഹാബിറ്റ്സിനെ കുറിച്ചും അഡിക്ഷനെ കുറിച്ചും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് jinu james സാർ നമ്മളോടൊപ്പം കൂടെ തന്നെയുണ്ട്. നമുക്ക് welcome ചെയ്യാം. Welcome to the show sir.
Thank you.
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അഡിക്ഷൻസും ഉണ്ട്, കുറെ ഹാബിറ്റ്സും ഉണ്ട്. ഈ addiction എന്ന് പറയുന്നതും ഹാബിറ്റ്സ് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി പറയാൻ സാധിക്കും?
അതെ, ഹാബിറ്റ് പോസിറ്റീവ് ആയിട്ടുള്ള ഹാബിറ്റ്സ് ഉണ്ട്, നെഗറ്റീവ് ഹാബിറ്റ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഹാബിറ്റ് തന്നെ തുട- തുടർച്ചയായിട്ട് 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 വന്നു കഴിയുമ്പോഴാണ് അഡിക്ഷൻസിലേക്ക് പോകുന്നത്.
ഉം.
നമുക്ക് മാറ്റാൻ പറ്റാത്ത സിറ്റുവേഷൻ രണ്ടും.
അതെ.
ഇപ്പോൾ addiction ഉണ്ടെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിലും it is difficult to change. പക്ഷേ ചേഞ്ച് ചെയ്യാനുള്ള പോസിബിലിറ്റി നമ്മൾ ഹിപ്നോസിസിലൂടെ പറ്റുകയും ചെയ്യും.
ഉം.
നമ്മുടെ ഉപബോധ മനസ്സുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് ഹാബിറ്റ്സും അഡിക്ഷൻസും ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയുള്ളത് ആ, മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം.
നമുക്ക് നമ്മുടെ തലച്ചോറിനകത്ത് ന്യൂറോൺസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്, അറിയാലോ അല്ലേ?
ഉം.
ന്യൂറോൺസ്. അപ്പോൾ എത്ര ന്യൂറോൺസ് ഉണ്ടാകും ഒരു അഡൽട്ടിൻ്റെ തലച്ചോറിലെന്നറിയാമോ? മെച്യൂർ ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ തലച്ചോറിൽ ഹൺഡ്രഡ് ബില്യൺ ന്യൂറോൺസ് ഉണ്ടാകും.
ഉം.
അപ്പോൾ ഹൺഡ്രഡ് ബില്യൺ എന്ന് വെച്ചാൽ ആ, നമുക്കറിയാലോ, one billion is equal to hundred crore.
അതെ.
അപ്പോൾ അത്രയും ന്യൂറോൺസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഓരോ ന്യൂറോൺസിനും അതിൻ്റെ ഇൻഫർമേഷൻസ് പാസ് ചെയ്യാൻ പറ്റും. അടുത്ത ഒരു സിഗ്നലിൽ കണക്ട് ചെയ്യുന്നത് പോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനകത്ത് അമിഗ്ഡാല അല്ലെങ്കിൽ ഹിപ്പോ ക്യാമ്പൽ എന്ന് പറയുന്ന രണ്ട് സ്ഥലത്തായിരിക്കും ഓർമ്മകളെ സൂക്ഷിക്കുന്ന സംഭവം.
ഉം.
ഈ ഓർമ്മകൾ അല്ലെങ്കിൽ ഇൻസിഡൻസ്, ഇമോഷൻസ് ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ഒരു ഹാബിറ്റ് വന്നു. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്നൊരു സ്വഭാവം അല്ലേ, അതൊരു ഹാബിറ്റാണ്.
ഉം. ഉം. അതെ.
അത് ഹാബിറ്റായിട്ട് ഫോം ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ആദ്യം ചെറുപ്പത്തിലേക്ക് നമ്മൾ ഹാബിറ്റ് ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം പല്ല് തേക്കാൻ മടിയാണ് പിള്ളേർ, പിടിച്ച് തിരിച്ചൊക്കെ ആയിരിക്കും പിള്ളേർ പല്ല് തേപ്പിക്കുന്നത്.
ഉം. ഭയങ്കര മടിയായിരിക്കും. ഉം. ഉം.
കുറച്ച് കഴിയുമ്പോഴേക്കും രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നമ്മൾ നോക്കുന്നത് നമ്മുടെ ബ്രഷാണ്.
അതെ.
ബ്രഷ് നോക്കും, പേസ്റ്റ് നോക്കും, പോയി പല്ല് തേക്കും അല്ലേ.
ഉം. ഉം.
ചിലർ ആദ്യം ചിലപ്പോൾ ടോയ്ലറ്റിൽ പോയിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ ഹാബിറ്റ് റെഗുലറായി ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ഒരു ദിവസം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹാബിറ്റിൽ നിന്നൊരു വ്യത്യാസം വന്നു വിചാരിച്ചു, നമുക്കവിടെ ബ്രഷ് ഇല്ല, ബ്രഷ് കാണാതെ പോയി, നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും അല്ലേ.
ഉം. ഉം.
അപ്പോൾ ഹാബിറ്റ് ഫോർമേഷൻ വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഏത് കാര്യം തുടർച്ചയായിട്ട് വന്നാലും ഇപ്പോൾ നമ്മുടെ ന്യൂറോണിലേക്കായിരിക്കും ഒരു ഇൻഫർമേഷൻ കണക്ട് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ രാവിലെ ചെല്ലുമ്പോഴേക്കും നമ്മുടെ നെർവസ് സിസ്റ്റം ആക്റ്റീവായിട്ട് ന്യൂറോണിലേക്ക് കണക്ട് ചെയ്യും. ഓൾറെഡി ഇൻഫർമേഷൻ കിടപ്പുണ്ട്. രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്യേണ്ട ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒന്നുകിൽ ബ്രഷിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ റിഫ്രഷിംഗ് ആയിരിക്കാം.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രഷ് തപ്പിയെടുക്കും, കൃത്യമായിട്ട് ബ്രഷ് എടുക്കും, പേസ്റ്റ് എടുക്കും, കൃത്യ അളവായിരിക്കും പേസ്റ്റ്.
ഉം.
ശകലം കൂടുകയോ കുറയോ ഇല്ല.
ഇല്ല.
കൂടി കഴിഞ്ഞാൽ തിരിച്ച് അതിനകത്തേക്ക് നമ്മൾ തിരിച്ച് വയ്ക്കൂലേ.
ഉം. ഉം.
അത് നമ്മുടെ ഹാബിറ്റ് ഫോർമേഷനിലേക്ക് വന്നിരിക്കുന്ന രാവിലെ ചെയ്യുന്ന ആക്ടിവിറ്റിയാണ്.
അപ്പോൾ നമ്മുടെ ന്യൂറോൺ ഇത് എടുത്തു കഴിയുമ്പോഴേക്കും ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ കണക്ട് ചെയ്ത് അടുത്ത ന്യൂറോൺസോട്ട് കണക്ട് ചെയ്യും. ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അതിങ്ങനെ ഒരു കേസ് പോലെ ഫോം ആവും. ഇതൊരു ഇരുപത്തൊന്ന് ദിവസം റെഗുലറായിട്ട് നമ്മൾ ഏത് ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലത് ഫോം ആവും. അതുകൊണ്ടാണ് പണ്ടൊക്കെ പറയുന്നത് twenty one days of challenge കേട്ടിട്ടില്ലേ?
ഉവ്വ്.
ഈ പണ്ടല്ല, ഇപ്പോഴും അതെ, twenty one days of challenge എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം റെഗുലറായി കഴിയുമ്പോൾ നമ്മുടെ ന്യൂറോൺസ് അവിടെ ലോക്കാവും. ആ ഒരു ഇൻഫർമേഷൻ ഒരു ഹാബിറ്റായിട്ട് ഫോം ചെയ്യും. ഈ ഹാബിറ്റ് ആയിരിക്കും പിന്നെ ത്രൂ ഔട്ട് നമ്മുടെ ലൈഫിൽ എത്ര എന്ത് സിറ്റുവേഷൻ വന്നാലും അത് ഫോം ചെയ്ത് വരിക. ഓക്കെ, ചിലർ ഈ ഫോൺ നോക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ കുട്ടികളാണെങ്കിലും അഡൽട്സ് ആണെങ്കിലും ഇപ്പോൾ നമുക്ക് ഫോൺ നോക്കുകയാണ്, ഒരു ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ റെഗുലറായിട്ട് ഫോൺ നോക്കി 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 ഇരുന്ന് കഴിഞ്ഞാൽ you are addicted. കാരണം അതൊരു ബാഡ് ഹാബിറ്റാണ്. ബാഡ് ഹാബിറ്റ് ബിക്കംസ് അഡിക്ഷൻസ് എന്ന് പറയും. അപ്പോൾ ഡ്രിങ്കിങ് ഹാബിറ്റ് ആയിക്കോട്ടെ, സ്മോക്കിംഗ് ആയിക്കോട്ടെ, ഏത് കാര്യമായിക്കോട്ടെ, അഡിക്ഷൻസിലേക്ക് പോകുന്നതും ഇതേപോലെ തന്നെ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ഫ്രീക്വൻസിക്കുള്ളിൽ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, റെപ്പറ്റീഷൻസ് വന്നു കഴിഞ്ഞാൽ അത് ഹാബിറ്റ് ഫോർമേഷനിലേക്ക് വരും. ആ സമയത്ത് നമ്മുടെ ശരീരത്തിലെ ഹോർമോണാണ്, അതായത് ഡൊപ്പാമൈൻ എന്ന് പറയുന്ന ഹാപ്പിനെസ് ഹോർമോൺ. ഈ ഹാപ്പിനെസ് ഹോർമോൺ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇതിനകത്തേക്ക് നമ്മൾ ഓക്സിറ്റോസിൻ, അങ്ങനെ കുറേ ഹാപ്പിനെസ് ഹോർമോൺസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമുക്ക് ഒരു കാര്യം ചെയ്താൽ അതിനോട് താല്പര്യം കൂട്ടുന്ന കാര്യമാണ്. ഹാബിറ്റ്സ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ അഡിക്ഷൻസ് ഉണ്ടാക്കുന്നതും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഡോപ്പാമൈൻ എന്ന് പറയുന്നത് തന്നെ പ്രശ്നമുള്ളൊരു ഹോർമോണാണ്, ഏറ്റവും നല്ല ഹോർമോണാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് റിപ്പീറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് കാര്യങ്ങൾക്കായിരിക്കും ഹാബിറ്റ്സിലേക്ക് പോവുക. ഫോൺ നോക്കി കിടന്നുറങ്ങുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഫോൺ നോക്കാതെ ഇരുന്ന് കഴിയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. തെറാപ്പിക്ക് വരുന്ന മിക്ക പേരൻസും കുട്ടികളെ കൊണ്ടുവരും. അപ്പോൾ അവരോട് പറയും, ഫോൺ കൊടുത്തു കഴിയുമ്പോഴേക്കും അവന് കുഴപ്പമില്ല, ഫോൺ എങ്ങനെ മേടിച്ച് വെച്ചാൽ ഇറിറ്റബിൾ ഉണ്ടാവും, ഇറിറ്റബിലിറ്റി ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും, ഭയങ്കര വയലൻ്റായിരിക്കും. കാരണം അവന് സന്തോഷം കിട്ടുന്നത് ഈ ഫോൺ നോക്കുമ്പോഴാണ്, ഗെയിം കളിക്കുമ്പോഴാണ്. അപ്പോൾ അത് ഈ ഡോപ്പാമൈൻ എന്ന് പറയുന്ന hormone is always on the high ആണ്. അതിനെ ബാലൻസ് ചെയ്യാൻ എപ്പോൾ ശ്രമിച്ച് നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അതൊരു റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത്തൊന്ന് ദിവസം റെഗുലറായിട്ട് റിപ്പീറ്റഡ് പ്രാക്ടീസിലൂടെ പോയി നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ചില കേസുകൾ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയില്ലെങ്കിൽ അത് നടക്കില്ല. അപ്പോൾ ഇതാണ് ഹാബിറ്റ്സ് ആൻഡ് അഡിക്ഷൻസ് എന്ന് പറയുന്നത്. രണ്ടും ഫോം ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഇൻ സെമിലർ നേച്ചറിലായിരിക്കും. നമ്മുടെ തലച്ചോറിലാണ് ഇത് മൊത്തം സേവ് ചെയ്യുന്ന ഇൻഫർമേഷൻ. അഡിക്ഷൻസ് ഉണ്ടോ?
ഇല്ല, എനിക്കില്ല.
ഹാബിറ്റ്സ് ഉണ്ടല്ലോ.
ഹാബിറ്റ്സ് ഉണ്ട്. ആ, ഇപ്പോൾ ഈ അഡിക്ഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് പറയാണ്, ഇപ്പോൾ അതായത് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ പറയും കുടിക്കല്ലേ, കുടിക്കാൻ കൊള്ളില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അപ്പൊ നമ്മുടെ സത്യം പറഞ്ഞിട്ട് പോകും, ഓക്കെ ഇന്നത്തോടു കൂടി ഇതെന്റെ ലാസ്റ്റ് ആണ്. അതേപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് പറയും സോറി ഇതെന്റെ ലാസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ എത്രത്തോളം പറഞ്ഞു കൊടുത്തെങ്കിലും അവർ ആ ഒരു മൊമെന്റിൽ പറയും ഓക്കെ ഞാൻ നിർത്തി എന്ന് പറഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ ഒരു സാധനം കാണുമ്പോൾ അവർ വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോൾ അവിടെ വഴക്കാവും, അടിയാവും, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഒരാളുടെ അടുത്ത് പറഞ്ഞു കൊടുത്തോണ്ട് മാത്രം അവർക്ക് നിർത്തണമെന്നില്ലല്ലോ. അവരുടെ സ്വയം അവർക്ക് തോന്നണല്ലോ നിർത്തണം എന്നുള്ളൊരു സാധനം.
അവർക്ക് തോന്നുക മാത്രമല്ല ചെയ്യുക, അതായത് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. അപ്പോൾ നമുക്ക് കെമിക്കൽസ് എന്ന് പറയുമല്ലോ, അതിനെയാണ് നമ്മുടെ ഹോർമോൺസ് പറയുന്നത്. നമ്മുടെ ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ തലച്ചോറിന്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന ഭാഗത്തായിരിക്കും കൂടുതൽ പ്രൊഡക്ഷൻ വരിക.
ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഷോർട്ട് ടൈം മെമ്മറി തുടങ്ങി എല്ലാ ഇമോഷണൽ മെമ്മറി തുടങ്ങി എല്ലാ കാര്യങ്ങളുണ്ട്.
ഉം.
ഇപ്പം ആൽക്കഹോൾ കൺസംഷൻ ഉള്ള ആളാണെങ്കിൽ അയാളുടെ ഡോപ്പാമിൻ is always high. അത് കഴിക്കാതെ അയാൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
അപ്പോൾ അയാളോട് എത്ര പറഞ്ഞാലും അയാൾ പറയും ഓക്കെ കുഴപ്പമില്ലെന്ന് പറയും.
ഉം.
നെക്സ്റ്റ് ഡേ ആയി കഴിയുമ്പോഴേക്കും ആ ഡോപ്പാമൈൻ കിട്ടാ, അതായത് ആ ക്രേവിങ്സ് ഉണ്ടല്ലോ, അതാണ് ക്രേവിങ്സ് എന്ന് പറയുന്നത്.
ഉം.
ഡോപ്പാമൈൻ നീഡഡ് ആണ്.
ഉം.
അയാൾക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ഈ പറയുന്ന ആൽക്കഹോൾ കഴിച്ചാലേ സന്തോഷം കിട്ടുള്ളൂ. ആ സന്തോഷം കിട്ടുന്ന ഹോർമോണാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ഡോപ്പാമൈൻ.
ഉം.
അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ ഡോപ്പാമൈൻ ഓൾവേസ് ഈ റൈ റേസിംഗ് സ്റ്റേറ്റിൽ നിൽക്കും. അത് പതുക്കെ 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 ബാലൻസ് ആയി കൊണ്ടുവരണമെങ്കിൽ കുറേ ദിവസം റിപ്പീറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അയാളെ അതിനകത്ത് വിത്ഡ്രോൾ കൊണ്ടുവരണം.
ഉം.
അതുകൊണ്ടാണ് de addiction സെന്ററിലൊക്കെ അവർ ഒരു രീതിയിലും കൊടുക്കത്തില്ല, ടച്ച് ചെയ്യത്തില്ല, അവരെ കൊണ്ട് സംസാരിപ്പിക്കത്തില്ല, അങ്ങനെ കുറേ പ്രാക്ടീസസ് കൊണ്ടുവന്നത് ഡൈവേർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്.
ഉം. കൊണ്ടുപോകുന്നത്. ഉം. ഉം. ഉം.
പിന്നെ ചിലർ ഈ ഡോപ്പാമൈൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ടാബ്ലറ്റ്സ് കുറയ്ക്കാ കൊടുക്കാറുണ്ട്.
ഉം. ഉം.
അതൊക്കെയാണ് ഇതിനകത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സ്.
ഉം. അപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവര് സിമ്പിൾ ആയിട്ട് അവർക്ക് എന്തായിരിക്കും ചെയ്യാനായിട്ട് സാധിക്കുക? ഇപ്പൊ ഈ ട്വന്റി വൺ ഡേയ്സ് ചലഞ്ച് എന്ന് പറയും മാതിരി അവർക്കും അ- അത് ചെയ്യാനായിട്ട് സാധിക്കില്ലേ?
അതെ, ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഹാബിറ്റ്സും അല്ലെങ്കിൽ ഇപ്പോൾ അഡിക്ഷൻസ് ഒക്കെ മാറ്റണമെങ്കിൽ നമ്മൾ ഇത് ഏറ്റവും കൂടുതൽ ഫോം ചെയ്യുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഫോം ചെയ്യുന്നൊരു സമയം രാവിലെയാണ്.
ഉം. ഉം.
Early morning and in the at the night, കിടന്നുറങ്ങുന്നതിന് മുമ്പ് റിപ്പീറ്റായിട്ട് ഒരു ഹാബിറ്റിനെ മാറ്റണമെങ്കിൽ അതിനോട് മാറ്റുന്ന വിപരീതമായിട്ടുള്ള, ഇപ്പോൾ നമുക്ക് ഒരു റീഡിങ് ഹാബിറ്റ് കൂട്ടണം, നേരത്തെ റീഡിങ് ഹാബിറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പം പുസ്തകങ്ങൾ കാണുമ്പോൾ മടുപ്പാണ്, ആ ഒരു ഹാബിറ്റാണല്ലോ.
ഉം.
പുതിയൊരു ഹാബിറ്റ് ഫോം ചെയ്യണമെങ്കിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു അഞ്ച് പേജെങ്കിലും എല്ലാ ദിവസവും വായിച്ചിട്ട് കിടക്കുക.
ഉം. ഉം.
ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് ഹാബിറ്റായിട്ട് ഫോം ചെയ്യും.
ഉം.
പിന്നെ അത് വായിക്കാതെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും.
ഉം.
അപ്പോൾ അത് ഹാബിറ്റ് ഫോം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പഴയ ഹാബിറ്റിനെ മാറ്റി പുതിയ ഹാബിറ്റിലേക്ക് നമുക്ക് ഫോം ചെയ്യുക എന്നുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ.
ഉം.
പിന്നെ അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അഡിക്ഷൻസിൻ്റെ ഒരു കോസ് ഉണ്ടാകും, ഒരു കാരണം ഉണ്ടാകും. ആ കാരണം അഡ്രസ്ഡ് ആണെങ്കിൽ അഡിക്ഷൻസ് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
സെൽഫായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഇതിനെയാണ് കോപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയും.
ഉം.
അപ്പോൾ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ തന്നെ സേവ് ചെയ്യും.
ഉം.
ഉദാഹരണം, സ്ട്രെസ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം അടിച്ചാലേ അവർക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം മദ്യപാനികളും അഡിക്ഷൻസ് ഉള്ള ആളുകളും ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് മനസ്സിൽ പിടിച്ചിട്ടുണ്ടായിരിക്കും, ഇത് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് റിലീവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ആ സ്റ്റേറ്റ്മെൻറ്റിനെ മാറ്റി പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് മനസ്സിനെ പഠിപ്പിക്കുക.
ഉം.
രാവിലെയും വൈകിട്ടും ഒക്കെ ഇതേ റെപ്പിറ്റേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മനസ്സ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ന്യൂറൽ കെമിസ്ട്രി പതുക്കെ അവിടെ ഇൻഫർമേഷൻ സേവ് ചെയ്യും.
ഉം.
പിന്നീട് ആ ഇതിലേക്ക് പതുക്കെ പതുക്കെ നമുക്ക് മാറാൻ പറ്റും. പിന്നെ എൻവയോൺമെൻറ്റും കൂടെ പതുക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് എല്ലാവർക്കും മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ചില കേസുകളിൽ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ you must consult, ഒരു കൺസൾട്ടൻറ്റിനെ ഉറപ്പായിട്ടും നമ്മൾ സമീപിച്ചിരിക്കണം.
ഉം. ഉം.
ഇല്ലെങ്കിൽ അത് പിന്നീട് വലിയ പ്രശ്നത്തിലേക്ക് പോകാം.
ഉം. ഇപ്പൊ എന്തെങ്കിലും ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ അവര് ആദ്യം ആശ്രയിക്കുന്നത് ആൽക്കഹോൾ തന്നെയാണ്.
അതെ,
അപ്പോൾ അവരും ഈ പറയുന്ന പോലെ തന്നെ, സാർ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഹാബിറ്റായിട്ട് ഈ ഒരു റീഡിങ്ങോ അല്ലെങ്കിൽ പുതിയൊരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് സാധിക്കില്ലേ?
ഉറപ്പായിട്ടും പറ്റും. ഈ അഡിക്ഷൻസ് ഫോം ചെയ്യുന്നത് അങ്ങനെയാണല്ലോ.
ഉം.
അപ്പോൾ ഈ ചിലർ പറയും ഈ ആൽക്കഹോൾ ഒരു ഡിപ്രസൻ്റ് ആണ്, അതായത് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഫുള്ള് ഇതാവും.
ഉം. ഓക്കെ.
ആ സമയത്തെ ഡോപ്പാമിൻ റഷ് ഉണ്ടാവുള്ളൂ.
ആണ് എന്നുള്ളൊരു സാധനം. ഉം.
ഇത് കിട്ടാതെ വന്നുമ്പോഴേക്കും വീണ്ടും നെക്സ്റ്റ് ഡേ ആയിക്കുമ്പോൾ ഡോപ്പാമിൻ താഴേക്ക് പോകും. അപ്പോൾ ഹോർമോണാണ് കേട്ടോ. വീണ്ടും കിട്ടുന്ന വരത്തേക്ക് ഈ സാധനം കിടന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാത്രമായിരിക്കും സാറ്റിസ്ഫാക്ഷൻ. അങ്ങനെയാണ് അഡിക്ഷൻസിലായി പോകുന്നത്.
ഉം.
അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫായിട്ടൊന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ ഹാബിറ്റിനെ മാറ്റാൻ വേണ്ടിയിട്ട് പുതിയ കോപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടുവയ്ക്കുക. അതിനെ മനസ്സുകൊണ്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അഡിക്ഷൻസും ഹാബിറ്റ്സ് എല്ലാം ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം.
It is proven. അത് പ്രൂവ് ചെയ്യാത്ത കാര്യമല്ല, it is proven.
Proved.